നമസ്കാരം. കഴിഞ്ഞ ആറിന് കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ വിജയലക്ഷ്മി എന്ന നാൽപ്പതുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത് Ambalapuzha കാരൂർ സ്വദേശിയായ ജയചന്ദ്രന്റെ വീടിന് സമീപത്തുള്ള പറമ്പിൽ നിന്നാണ്. ഇവിടെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട നിലയിലായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഈ വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ എറണാകുളം സ്റ്റാൻഡിലുള്ള ഒരു K S R T C ബസ്സിൽ നിന്നും കണ്ടക്ടർ കണ്ടെത്തിയത് പോലീസിന് കൈമാറി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ജയചന്ദ്രനാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ജയചന്ദ്രന്റെ വീടിന് മുമ്പിലാണ്. ആറാം തീയതി വൈകുന്നേരം വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ വിളിച്ചു വരുത്തി. ഇരുവരും Ambalapuzha യിലെത്തി ക്ഷേത്ര ദർശനം നടത്തി. പിന്നീട് ഒരു ഓട്ടോയിലാണ് ഈ വീടിന് മുമ്പിൽ ഇറങ്ങിയത്. വീടിന് മുമ്പിൽ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു നാലര സമയമായി. അതിനുശേഷം വിജയലക്ഷ്മിയെ വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഈ വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇവളുടെ ബെഡ്റൂമിൽ വെച്ചാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവർക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തത്. ഈ വീടിനുള്ളിൽ അകത്തേക്ക് കയറുമ്പോൾ വലത് സൈഡിൽ ഒരു ബെഡ്റൂം കാണാം. ആ ബെഡ്റൂമിനുള്ളിൽ വെച്ചാണ് ഇയാൾ വെട്ടുകത്തി ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുന്നത്. തുടർന്നാണ് ഇവർ കൊല്ലപ്പെടുന്നതെന്നാണ് പോലീസിനോട് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് വെളുപ്പിനെ മൂന്ന് മണിയോട് കൂടിയിട്ട് ഇയാൾ ഈ ഇയാളുടെ വീടിന് പിൻവശത്തുള്ള ഒരു പറമ്പുണ്ട്. ഇവിടെ ഒരു വീട് നിർമ്മിക്കുവാനായി സ്ഥലമൊക്കെ ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു. എവിടെയാണ് ഒരു കുഴിയെടുത്തിട്ട് ഇയാൾ ഈ മൃതദേഹം മറവ് ചെയ്തത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കുഴിയിലാണ് അദ്ദേഹം ഈ മറവ് ചെയ്തത്. അത് ഏഴാം തീയതിയാണ്. ഇവിടെ നിന്നാണ് മൃതദേഹം എടുത്തത്. തല താഴേക്കും കാല് മുകളിലേക്കുമായ നിലയിലായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയത്. ഏഴാം തീയതി തന്നെ ആണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടത്. പിന്നീട് ആ ഏഴാം തീയതി ഈ ഒരു വീടിന് തറക്കല്ലിട ഇട്ടിരുന്ന സ്ഥലമാണിത്. ഈ ഭാഗത്തായിട്ട് കല്ലിട്ടതായിരുന്നു. പുതിയൊരു വീട് നിർമ്മിക്കുവാനായിട്ട് ഇവിടെ കല്ലിട്ടതായിരുന്നു. ഈ കല്ലിട്ട ദിവസത്തിൻ്റെ വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് ഇയാൾ. എന്തായാലും ഈ കൃത്യം നടത്തിയത് തനിച്ചാണ് എന്നാണ് പോലീസിനോട് ഇയാൾ മൊഴി നൽകിയത്. ഈ മൃതദേഹം കുഴിച്ചിട്ടതിന് ശേഷം ഈ മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം കൂടി തൊട്ടടുത്ത് ഒരു പുതിയ വീട് നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി അതിൽ തറയോടുകളും മറ്റുമൊക്കെ പാകുവാനുള്ള ജോലിയാണ് ഉള്ളത്. ആ വീടിനുള്ളിലെ ടോയ്ലറ്റ് നിർമ്മിക്കുന്ന ഭാഗത്താണ് ഈ ഈ വിജയലക്ഷ്മിയുടെ വസ്ത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് കത്തിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്ന ഭാഗത്താണ് ഇതൊരു ടോയ്ലറ്റ് നിർമ്മിക്കാനായിട്ട് ഉണ്ടാക്കിയൊരു മുറിയാണ്. അവിടെയാണ് ഈ വിജയലക്ഷ്മിയുടെ വസ്ത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇയാൾ കത്തിച്ചു കളഞ്ഞത്. വിജയലക്ഷ്മിയും ജയചന്ദ്രനും പരിചയത്തിലാകുന്നത് കരുനാഗപ്പള്ളിയിൽ മത്സ്യ കച്ചവടത്തിനായി വിജയലക്ഷ്മി എത്തിയപ്പോഴാണ്. അഴീക്കൽ തുറമുഖത്ത് ഈ ജയചന്ദ്രൻ മത്സ്യബന്ധനത്തിന് പോകുമായിരുന്നു. ഈ മത്സ്യബന്ധനം കഴിഞ്ഞ് എത്തുമ്പോൾ അവിടെ വെച്ച് ഈ മീൻ വാങ്ങുന്നതിനിടയിലാണ് ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് ആ പരിചയം വളർന്ന് വലിയൊരു സൗഹൃദത്തിലേക്ക് പോയി. പിന്നെ നിരന്തരം ഇവർ കാണുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. ജയചന്ദ്രന് ഭാര്യയും കുട്ടികളുമുണ്ട്. വിജയലക്ഷ്മി നേരത്തെ ഇടുക്കി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിച്ചതായിരുന്നു. അതിൽ രണ്ട് കുട്ടികളുണ്ട്. പിന്നീട് അവിടെ നിന്നും മറ്റൊരാൾക്കൊപ്പം കരുനാഗപ്പള്ളിയിൽ താമസിക്കുകയായിരുന്നു. അയാളുടെ ഒപ്പം ജീവിച്ച് വരികയായിരുന്നു. അതിനിടയിൽ പിന്നീട് ജയചന്ദ്രനെ കാണുകയായിരുന്നു. ജയചന്ദ്രനുമായി പരിചയത്തിലാകുന്നു. പിന്നീട് ഈ ജയചന്ദ്രനുമായി പരിചയത്തിൽ ഉള്ള സമയത്ത് തന്നെ മറ്റൊരു ആളുമായി ഇവർ സൗഹൃദത്തിലായി. അയാൾ നിരന്തരം ഇവരെ ഫോണിൽ വിളിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് ഈ ജയചന്ദ്രന് വിജയലക്ഷ്മിയോട് പക തോന്നി തുടങ്ങിയത്. ഈ ജയചന്ദ്രൻ സ്ഥിരമായി ഇവർക്ക് സൗജന്യമായി മത്സ്യവും അയ്യായിരം രൂപ ചെലവുമൊക്കെ നൽകിയിരുന്നു. നിരന്തരമായി ഇവർ ഇയാളുടെ കയ്യിൽ നിന്നും വലിയ തുകകളൊക്കെ വാങ്ങിയിരുന്നു. ഇയാൾ ഈ മറ്റൊരാളുമായിട്ടുള്ള സൗഹൃദം എതിർത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ തർക്കമുണ്ടാകുകയും പിന്നീട് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തത്. എന്തായാലും ആദ്യമൊന്നും ഇയാൾ അന്വേഷണത്തോട് സഹകരിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. ഇയാൾ പറഞ്ഞത് ഈ വിജയലക്ഷ്മിയെ ഈ വീട്ടിനുള്ളിൽ എത്തിച്ചതിന് ശേഷം പ്ലെയർ ഉപയോഗിച്ച് തലയ്ക്കടിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ പ്ലെയർ കണ്ടെത്തുവാൻ പോലീസിന് കഴിഞ്ഞില്ല. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് വെട്ടുകത്തി ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുകയും വെട്ടുകയും ഒക്കെ ചെയ്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് ഈ മൃതദേഹത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ ഇയാൾ കവർന്നെടുത്തു. അതിനുശേഷമാണ് ഈ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്തത്. ഇതെല്ലാം തനിയാണ് ചെയ്തതെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. പോലീസ് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്വർണ്ണാഭരണങ്ങൾ ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി വിറ്റു എന്നാണ് പോലീസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. മൃതദേഹം ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് പുറത്തെടുത്തത്. പുറത്തെടുത്തതിന് ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരിക്കുകയാണ്. ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി മരണം സംഭവിച്ചത് ഈ വെട്ടുകത്തി ഉപയോഗിച്ചുള്ള അടിയും വെട്ടുമാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്നാണ് കരുനാഗപ്പള്ളി എ എസ് പി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ കരുനാഗപ്പള്ളി പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. Ambalapuzha യിലാണ് ഈ സംഭവം നടന്നതെങ്കിലും അന്വേഷണം ഇനി പുരോഗതി അനുസരിച്ച് ക്രൈം നടന്ന സ്ഥലത്തേക്ക് അന്വേഷണം മാറ്റുമെന്നുള്ള വിവരം കൂടി പോലീസ് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ കരുനാഗപ്പള്ളി എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിയെ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പും മറ്റുമൊക്കെ നടത്തി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഫോറൻസിക് പരിശോധനകളൊക്കെ പൂർത്തിയാക്കി. എന്തായാലും നാടിനെ നടുക്കിയ വലിയൊരു സംഭവമാണ്. വിജയലക്ഷ്മിയുടെ ദുർനടപ്പാണ് ഇത്തരത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടാനിടയായ ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പ്രതിയെ അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. alappuzha യിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.